വന്യജീവി സംഘർഷ ലഘൂകരണത്തിന്റെ ഭാഗമായി വനംവകുപ്പ് സംഘടിപ്പിക്കുന്ന തീവ്രയജ്ഞ പരിപാടികൾക്ക് ഇന്ന് തുടക്കമാകും. 3 ഘട്ടങ്ങളിലായാണ് പരിപാടി നടപ്പാക്കുക. മൂന്നാം ഘട്ടത്തിൽ മന്ത്രിമാരും വകുപ്പ് മേധാവികളും ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കാളികളാകും.
ശാശ്വത പരിഹാരമുണ്ടാകാതെ വന്യജീവി ആക്രമണങ്ങൾ സംസ്ഥാനത്ത് തുടരുന്ന സാഹചര്യത്തിലാണ് ലഘൂകരണ പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നിട്ടിറങ്ങുന്നത്. വന്യജീവി സംഘർഷ ലഘൂകരണത്തിന്റെ ഭാഗമായി 3 ഘട്ടങ്ങളിലായാണ് വനം വകുപ്പ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇന്ന് തുടങ്ങി 30 വരെയുള്ള ആദ്യഘട്ടത്തിൽ എല്ലാ മലയോര പഞ്ചായത്തുകളിലും റേഞ്ച് ഓഫീസുകളിലും ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിക്കും. വന്യജീവികളുടെ ആക്രമണത്തെ തുടർന്നുണ്ടായ കൃഷിനാശം, നഷ്ടപരിഹാര വിതരണത്തിനെടുക്കുന്ന കാലതാമസം ഉൾപ്പെടെയുള്ള ബുദ്ധിമുട്ടുകൾ സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് പരാതി നൽകാൻ ഉൾപ്പെടെ സൗകര്യമൊരുക്കുന്നതാണ് ആദ്യഘട്ടം. ഒക്ടോബർ 1 മുതൽ 15 വരെയാണ് രണ്ടാം ഘട്ടം. ആഴ്ച അവസാനം ഓരോ പഞ്ചായത്തിലെയും പരാതികളിലെ നടപടി പുരോഗതി വിലയിരുത്തും. കൂടാതെ പ്രാദേശികമായി പരിഹരിക്കാനാകാത്ത പ്രശ്നങ്ങൾ ജില്ലാതലത്തിൽ പരിഹരിക്കാനാണ് രണ്ടാം ഘട്ടം. ഒക്ടോബർ 15 മുതൽ 30 വരെയുള്ള മൂന്നാം ഘട്ടത്തിൽ പരിപാടിയിൽ മന്ത്രിമാരും വകുപ്പ് മേധാവികളും പ്രദേശത്തെ ജനപ്രതിനിധികളും ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. സംസ്ഥാന തലത്തിൽ തീർപ്പാക്കേണ്ട കൂടുതൽ ഗൗരവമേറിയ പ്രശ്നങ്ങൾ പരിഗണിക്കുക മൂന്നാം ഘട്ടത്തിലാകും. ഇത്തരത്തിൽ 45 ദിവസം കൊണ്ട് 3 ഘട്ടങ്ങളും പൂർത്തിയായി കഴിയുമ്പോൾ സംസ്ഥാനത്തെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ കഴിയുമെന്നാണ് വനംവകുപ്പിന്റെ പ്രതീക്ഷ. Kerala Vision News, Thiruvananthapuram.